നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വലിയ ആഘോഷത്തിമിർപ്പ് തന്നെയാണ് ഇപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പല മണ്ഡലങ്ങളിലും കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കണ്ണീരും അതുപോലെ സന്തോഷവും ഉണ്ടാകുന്ന ഒരു വാർത്ത കഴിഞ്ഞ ദിവസം പാലക്കാട് നിന്നും വടകരയിലേക്ക് കേൾക്കാനായി സാധിച്ചത്. നിലവിൽ ഉറപ്പായും ജയിക്കുമെന്ന വിശ്വാസം പുലർത്തിയ സി പി എമ്മിൻ്റെ വടകര സ്ഥാനാർത്ഥിയായ ശൈലജ ടീച്ചർ രണ്ട് മാസം കൊണ്ട് നേടിയെടുത്ത നേട്ടങ്ങൾ വെറും രണ്ട് മണിക്കൂർ കൊണ്ട് പുതുതായി യു ഡി എഫ് തീരുമാനിച്ച സ്ഥാനാർത്ഥിയായ Shafi പറമ്പിൽ മറികടന്നിരിക്കുന്നുവെന്നാണ് കുറ്റപ്പെടുത്തുന്നത്. അങ്ങനെ ഒരു വലിയ തിരിച്ചടി സി പി എമ്മിനെ സംബന്ധിച്ച് വടകരയിൽ നേരിടുകയാണ്. ആഘോഷ നിമിർപ്പോടെയാണ് Shafi പറമ്പിൽ കഴിഞ്ഞ ദിവസം വടകരയിലെത്തിയത്. വലിയ വരവേൽപ്പ് തന്നെയാണ് ജനങ്ങൾ ഷാഫിക്കായി നൽകിയത്. ആയിരങ്ങളാണ് വടകരയെ ഞെട്ടിച്ചുകൊണ്ട് ഇങ്ങനെയൊരു സ്വാഗതം നൽകുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പാലക്കാട് നിന്നും കണ്ണീരോടെയാണ് നിരവധി പ്രവർത്തകർ Shafi പറമ്പിലിനെ യാത്രയാക്കിയത്. എന്നാൽ വടകരയിലെത്തിയപ്പോൾ ഞെട്ടിക്കുന്ന അനുഭവമാണ് തനിക്കുണ്ടായതെന്നും Shafi തന്നെ വ്യക്തമാക്കുകയുണ്ടായിരുന്നു. വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഒരു മാസം കൊണ്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ പോയ ദൂരം കേവലം രണ്ട് മണിക്കൂർ കൊണ്ടങ്ങനെ യു ഡി എഫ് സ്ഥാനാർത്ഥി Shafi പറമ്പിൽ മറികടന്നുവെന്നാണ് ഇതിന് പിന്നാലെ K K Rama M L A പറയുന്നത്. വടകരയിൽ ഒരു ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ Shafi പറമ്പിൽ ജയിക്കാൻ പോകുന്നു, അത് നോക്കിയിരുന്ന് കണ്ടോളാനാണ് കെ കെ രമ വെല്ലുവിളിച്ചിരിക്കുന്നത്. ആർ എം പിയുടെ പൂർണ്ണ പിന്തുണ Shafi പറമ്പിലിനുണ്ട്. അഭിപ്രായം പറയുന്നവരെ കൊന്നുതള്ളുന്ന രാഷ്ട്രീയത്തെ ഇപ്പോഴും സി പി എം ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി എട്ടിൽ ആർ എം പി രൂപീകരിച്ച ശേഷം വടകരയിൽ എൽ ഡി എഫ് നിലം തൊട്ടിട്ടില്ല, ഇനി തൊടാനായി സമ്മതിക്കുകയുമില്ല എന്നാണ് കെ കെ രമ വെല്ലുവിളിക്കുന്നത്. മുരളീധരൻ പോയത് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലുകൾക്ക് മേൽ വലിയ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് യു ഡി എഫിന്റെ കരുത്തു പകരുന്ന സ്ഥാനാർത്ഥിയായി വടകരയിലേക്ക് Shafi പറമ്പിലെത്തിയതും ആ ജനസഞ്ചയം ഏവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. വടകര ബസ് സ്റ്റാൻഡ് മുതൽ കോട്ടപ്പറമ്പ് മൈതാനം വരെ റോഡ് ഷോ കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. അതിഗംഭീരമായിരുന്നു റോഡ് ഷോ എന്നാണ് പ്രവർത്തകരും അതുപോലെ ജനങ്ങളും ഒരുപോലെ തന്നെ പറയുന്നത്. ശേഷം നടത്തിയ കൺവെൻഷനിലുമൊക്കെ പ്രവർത്തകരുടെ വലിയൊരു നീണ്ട നിര തന്നെയാണ്, ജനസാഗരം തന്നെയാണ് കാണുവാനായി സാധിച്ചത്. കെ കെ രമയാകട്ടെ വേദിയിൽ വെച്ച് ടി പി ചന്ദ്രശേഖരൻ വധം ഒന്നുകൂടി ഓർമ്മിപ്പിച്ചാണ് Shafi എം എൽ എക്ക് ടി പിയുടെ ചിത്രം കൂടി നൽകിയിരിക്കുന്നത്. അൻപത്തിയൊന്ന് വെട്ടിന്റെ പ്രത്യയശാസ്ത്രം ജയിക്കാൻ വടകര സമ്മതിക്കില്ല എന്നാണ് വേദിയിൽ Shafi പറമ്പിലും പറഞ്ഞത്. രണ്ട് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ശൈലജയെ എങ്ങനെയും തിരിച്ചയക്കുമെന്ന ഒരു ആത്മവിശ്വാസം തന്നെയാണ് ഇപ്പോഴും യു ഡി എഫ് നേതാക്കളും പ്രകടിപ്പിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.